ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു day in my life video ആണ് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. എൻ്റെ വീഡിയോ എല്ലാവർക്കും കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണണേ. പിന്നെ ബെല്ലൈക്കണും അമർത്തണം, എന്നാലേ ഞാൻ വിടുന്ന വീഡിയോസൊക്കെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ എത്തുള്ളൂ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നുമില്ല കേട്ടോ, സാധാ ഒരു ചോറും കറിയൊക്കെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുക്കുകയാണ്. രാവിലത്തെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പുട്ടും കടലക്കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോസ് എടുക്കാൻ തന്നെ നിന്നത്. കുറച്ച് പണികളൊക്കെ ഉണ്ടേനി, തുടക്കലും അടിച്ചു വാരലൊക്കെ ഉണ്ടേനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സ്കൂളൊന്നുമില്ലല്ലോ, ശനിയാഴ്ചയാണ്. സ്കൂളില്ലാത്തതുകൊണ്ട് പിന്നെ ആക്കം പോലെ അങ്ങനെ ചോറൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ചോറിനില്ല വെള്ളമൊക്കെ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചുകാണ്ട് വെച്ച് കൊടുക്കണുണ്ട്. വെള്ളമൊക്കെ തിളച്ച് വരുമ്പോത്തിന് നമുക്ക് കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി എടുക്കാം. അപ്പം കറിയായിട്ട് ഞാൻ പരിപ്പും പിന്നെ മുരിങ്ങക്കായും കൂടി ആണ് കേട്ടോ കറി വെക്കണത്. പിന്നെ ചേന കൊണ്ടൊരു മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കണത്. പിന്നെ ഇതാ കുറച്ച് ഉണക്കമീനുണ്ട് ഇനി. അപ്പോൾ ഉണക്കമീൻ ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. മുരിങ്ങാക്കായി ഞാൻ ഇതുപോലെ ചെറുതാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കലാണ് കേട്ടോ. അപ്പോൾ ചെറുതാക്കിങ്ങാണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. നീളത്തിലാകുമ്പോൾ പിന്നെ കുറച്ച് പ്രയാസമാണല്ലോ. മുരിങ്ങാക്കായൊക്കെ നന്നാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ചേന ഞാൻ ആദ്യം നന്നാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേനി കേട്ടോ, കവറിൽ കെട്ടി വെച്ചതേനി. അപ്പോൾ അത് കഴുകിയിട്ടില്ല. അപ്പോൾ അത് ചെറുതാക്കി പീസാക്കി അരിഞ്ഞിട്ട് കഴുകിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കട്ടെ. ചേന ഞാൻ അത്യാവശ്യം നീളത്തിൽ തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കഴുകിയിട്ട് കുറച്ച് സമയം ഒന്ന് വെള്ളം ചോരാൻ വെക്കണം. കുറച്ചധികം നീളത്തിൽ അരിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ കൂട്ടാൻ വെക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്തൊക്കെ ഇതിങ്ങനെ പൊട്ടിപ്പോകും. പറ്റെ ചെറുതാക്കി അരിഞ്ഞാലേ പറ്റെ നുറുങ്ങി നുറുങ്ങിയാണ് പോയും. അപ്പോൾ നീളത്തിലാകുമ്പം ചെറിയതായിട്ട് പീസാവുള്ളല്ലോ. അപ്പോൾ എല്ലാം റെഡിയാക്കി വന്നപ്പോത്തിന് വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുടിവെള്ളം ഇങ്ങനെ ചോറിന് വെള്ളം വെക്കുമ്പോൾ അതിന് മുക്കിയെടുക്കലാണ് കുടിക്കാനായിട്ട്. പിന്നെ അതിക്ക് കുറച്ച് ദാഹശമനിൻ്റെ പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചോറ് ചോറല്ല അരി ഇട്ട് കൊടുക്കുക.
പുറത്ത് കുറച്ച് പണികളും ഒക്കെ ഉണ്ടേനി കേട്ടോ. നമ്മൾ തേങ്ങ കൊണ്ടുവന്ന ചാക്കൊക്കെ ഉണ്ടേനി. അപ്പോൾ അതൊക്കെ ആകെ മണ്ണായി കിടക്കേനി. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് കഴുകിയെടുത്തവിടെ തോരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന് ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അത് ഊറ്റട്ടെ. ചോറ് ഞാൻ അധികം ഇങ്ങനെ കൊട്ടക്കൈയിലേറ്റ് ഊറ്റിയെടുക്കലാണ് കേട്ടോ. വാർക്കാൻ വെക്കൂല, വാർക്കാൻ വെക്കാൻ എനിക്ക് പേടിയാണ്, മറിഞ്ഞ് ചിന്തുവോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഞാൻ അധികം ഇങ്ങനെ തന്നെയാണ് ഊറ്റിയെടുക്കലാണ്. പരിപ്പ് നല്ലപോലെ കഴുകിങ്ങാണ്ട് മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്കൊരു തക്കാളിയും ഒരു പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പച്ചമുളക് അത്യാവശ്യം എരുള്ളതാണ്. പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം ഒക്കെ ഒഴിച്ചുങ്ങാണ്ട് ചോറ് വെച്ച അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെക്കണത്. തീ ഏതായാലും വെറുതെ കത്തിപ്പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഗ്യാസുമ്മ വെറുതെ വെക്കണ്ടല്ലോ വിചാരിച്ച് അടുപ്പത്ത് തന്നെയാണ് വെക്കണത്. ഞാൻ അടുപ്പിൽ തീയുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. മീൻ പൊരിക്കാനും കറി വെക്കാനൊക്കെ തീയുണ്ടെങ്കിൽ അപ്പം തന്നെ അങ്ങോട്ട് ചെയ്ത് തീർക്കും. ഇനിയിപ്പോൾ കറിയൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിക്ക് തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചതക്കെല്ലാം അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളി നന്നാക്കിയാണ്ട് കഴുകി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഒരു രണ്ട് കിലോ നൂറ് പറഞ്ഞാണ്ട് നമ്മൾ ഇതിലങ്ങനെ വന്നപ്പോഴേ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ കൂടുതൽ വാങ്ങുമ്പം ഇങ്ങനെ കുറച്ച് കൂടുതലായിട്ട് നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് എളുപ്പമാണ്. എപ്പോഴും ഇങ്ങനെ ഉള്ളി തൊലിക്കാൻ നിൽക്കണ്ടല്ലോ, ഉള്ളി തൊലിക്കണതൊരു പണി തന്നെയാണ് അല്ലേ. അപ്പോൾ ഞാനൊരിത്തിരി ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകം കുറച്ചിട്ടാൽ മതി, കൂടുതലിട്ടാൽ കുത്തൽ വരും. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് ഒരു പകുതി വേവായപ്പം മുരിങ്ങാക്കോലും ഇട്ടെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടി കണ്ടിട്ട് ആരും കമൻ്റ് ഇടരുത്, ബാഡ് കമൻ്റ് ഇടരുത്. കാരണം ചട്ടി ഒഴിവാക്കാനേ തോന്നൂല. നല്ല സുഖമാണ് ഇതിൽ ഇങ്ങനെ കടുക് വറുക്കാനും അതേപോലെ മീൻ വറുക്കാനും ഒക്കെ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ അടുപ്പത്ത് ഈ ഒരു ചട്ടിയാണ് ഞാൻ അധികവും വെക്കൽ. മറ്റേ ചട്ടിയൊക്കെ വെച്ചാൽ പിന്നെ അത് കരിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കഴുകി കളയാൻ കുറച്ച് പ്രയാസമാണ്. ഇതാവുമ്പം എളുപ്പം കഴുകാൻ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചേന മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ചേന ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടിച്ച് കണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയും മുളകും പൊടി ഉപ്പ് ഒക്കെ ഇട്ട് കണ്ടൊന്ന് വേവിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. വലിയ കൂടുതലായിട്ട് വലിയ പണിയൊന്നുമില്ല ചേന മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ അതിങ്ങനെ ആവിയിൽ കിടന്നിങ്ങനെ വെന്ത് കിട്ടണം. തീ കൂടുതലായിട്ട് ഏറരുത്, അപ്പോൾ അടി പിടിക്കും. ചെറിയ തീയിലിങ്ങനെ ആ കണലിലിങ്ങനെ കിടന്ന് വേവണം. പിന്നെ ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ പൊട്ടിപ്പോകുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട് ഇനി. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. ഇനി ഞാൻ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചത് അത് നന്നാക്കി എടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ചിലർ മുളകും പൊടി ഇടാതെ പൊരിക്കൂട്ടോ. ഇവിടെ ഞങ്ങളധികവും മുളകും പൊടി ഇട്ടുകാണ്ടാണ് പൊരിക്കൽ. പിന്നെ ചിലർ പച്ചമുളക് കീറിയിട്ടുകാണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇപ്പം ഞാൻ ഗ്യാസുമ്മലായതുകൊണ്ട് പച്ചമുളക് കീറിയിട്ടാൽ ആകെ പൊട്ടിത്തെറിച്ച് ഇതാവും. അപ്പോൾ ഞാൻ പച്ചമുളകൊന്നും ഇട്ട് കൊടുക്കണില്ല. അടുപ്പത്താണെങ്കിലും ഞാനങ്ങനെ പച്ചമുളക് ഇട്ട് കൊടുക്കലില്ല കേട്ടോ. അധികം ഇങ്ങനെ തന്നെയാണ് പൊരിക്കൽ. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേഗം അതേപോലെ ഒരു കഷ്ണം എടുത്ത് കണ്ടൊന്ന് തുടക്കും. വീതനൊക്കെ ഒന്ന് തുടച്ചെടുക്കും. എന്നാൽ വൃത്തികേടായി കിടക്കൂല, നല്ല വൃത്തിയായിട്ട് നിൽക്കും ചെയ്യും. അപ്പോൾ ഞാൻ പുഴയ്ക്ക് പോവാണ് കേട്ടോ. പുഴയിൽ വെള്ളം വല്ലാതെ കൂടിയിട്ടൊന്നുമില്ല, മഴ ഉണ്ടാ ഉണ്ട്. എന്നാലും ആദ്യം ഒന്ന് വന്ന് നോക്കി, പുഴയിൽ വെള്ളം കലക്കുണ്ടോ എന്നൊക്കെ വന്ന് നോക്കി. കലക്കുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുളിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ചെറുതായിട്ടുള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല, കുളിക്കുകയൊക്കെ ചെയ്യാം. ചെറിയൊരു ഇതുള്ളൂ, എന്നാലും നമ്മൾ കയ്യിൽ ആ വെള്ളം ഇങ്ങനെ എടുത്ത് നോക്കുമ്പം നല്ല തെളിവുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പണികളൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നേരെ കുറച്ച് തുണികളൊക്കെ വെട്ടി എടുക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഓണൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഇഷ്ടം പോലെ അടിക്കാനുണ്ട്. മാക്സി ആയിട്ടും ചുരിദാറായിട്ടും ഒരുപാടുണ്ട് തയ്ക്കാൻ. അപ്പോൾ ഇനി ചോറ് തിന്നാനൊക്കെ സമയമാകുമ്പോൾ കുറച്ച് തുണികൾ വെട്ടി വെക്കട്ടെ. പിന്നെ അളവും കാര്യങ്ങളൊക്കെ അളവില്ലാത്തപോലതൊക്കെ ഞാൻ ഇതേപോലെ ഒരു നോട്ട്ബുക്കിലാണ് കേട്ടോ എഴുതി വെക്കൽ. അപ്പോൾ നമുക്ക് അതിൽ നോക്കിയാണ്ട് എളുപ്പത്തിൽ അങ്ങനെ വെട്ടിയെടുക്കുക. പിന്നെ ഞാനിങ്ങനെ ഒരു കവറിലാക്കി കണ്ടാണ് കേട്ടോ വെക്കൽ. അടിക്കാനുള്ളതും അതേപോലെ അടിച്ചതും ഒക്കെ കവറിലാക്കി വെക്കും. കാരണം നമ്മൾ ഈ മേശൻ്റെ അടിഭാഗത്തായിട്ട് കുറച്ച് എന്താ രണ്ട് കള്ളി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ കള്ളിൻ്റെ ഇത് പ്ലൈവുഡിൻ്റെ മരമായതുകൊണ്ടേ പൂപ്പലിങ്ങനെ വരികയാണ്. ഇത് മഴ മഴ കൂടുതലാകുമ്പോൾ അധികമാവുകയാണ്. പൂപ്പലിങ്ങനെ വന്നിട്ട് ഒരു പൊടി ഇങ്ങനെ വരും, ഒരു പൊടി ഇങ്ങനെ ഇതായിക്കൊണ്ടാണ്. അപ്പോൾ ഞാൻ അത് നമ്മുടെ ഡ്രസ്സിലൊക്കെ ആയിട്ടേ പൊടിയൊക്കെ ഇങ്ങനെ ഡ്രസ്സിലാകുമ്പോൾ നമ്മൾ തയ്ച്ച് കൊടുക്കുമ്പോൾ മോശമല്ലേ അങ്ങനെ കൊടുക്കണത്. അപ്പോൾ ഞാൻ കവറിലാക്കിങ്ങാണ്ട് വെക്കും. അപ്പോൾ അങ്ങനെ ചാടൂലല്ലോ. പിന്നെ കൂടുതൽ ചാടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നല്ലോണം പൊടിയൊക്കെ തട്ടി ക്ലീൻ ആക്കി ഇടും കേട്ടോ. പിന്നെയും അതേപോലെ ആകും. എന്നാലും ഇടക്കിടക്കൊന്ന് തട്ടി കൊടുക്കുമ്പം കൂടുതൽ ഉണ്ടാവില്ലല്ലോ. നമ്മൾ പുറത്താണ് കേട്ടോ മേശ ഇട്ടിട്ടുള്ളത്. അപ്പം അകത്തിടാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പുറത്താണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വെട്ടാനൊക്കെ ഞാൻ പുറത്ത് വന്ന് വെട്ടും. പിന്നെ തയ്ക്കാനുണ്ടെങ്കിൽ അങ്ങനെ റൂമിലാണ് മെഷീൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇരുന്ന് അങ്ങനെ അടിക്കും. അപ്പോൾ വെട്ടൽ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. വെട്ടലാണ് കുറച്ച് റിസ്ക് ഉള്ള പണി. അപ്പോൾ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടിച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം തുണികളൊക്കെ കുറച്ച് മാക്സികളൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചോറൊക്കെ കഴിച്ചിട്ട് വേണം അടിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.